പ്രിയപ്പെട്ടവരെ, ഞാനൊരു ചെറിയ ഉദാഹരണം ചോദിച്ചിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കും. ഇത് നിങ്ങൾ ഒന്ന് സഹകരിക്കണം കേട്ടോ. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടുന്നാ വരണേന്ന്. അപ്പം നിങ്ങൾ പറഞ്ഞ് അറിയില്ലാന്ന്. അപ്പം ഞാൻ കുറച്ചൊന്നും ഇങ്ങോട്ട് മാറിക്കും. കാരണം എന്താ, എവിടുന്നാ വരണേന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്ന് അയാൾ പറഞ്ഞാൽ മുപ്പത് ശതമാനം കമ്മിയാന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അങ്ങനല്ലേ അർത്ഥമല്ലേ? അപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് മാറിക്കും. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന്. അപ്പോഴും നിങ്ങൾ പറയണേ എനിക്കറിയില്ല പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് മാറിക്കും. കാരണം അറുപത് ശതമാനം ഇല്ല. ഞാൻ മൂന്നാമത് ചോദിക്കാണ്, എന്തിനാ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഓൻ്റെ അടുത്ത് പിന്നെ നിൽക്കൂല. ഞാൻ വേറെ ആരോടെങ്കിലും പറയും, അയാളെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ബസ്സിൻ്റെ അടിയിൽ പെടാൻ സാധ്യതയുണ്ട്, കാരണം തീരെ സുഖമില്ല എന്നാ. ഇതിനാണ് yukthivadhikal എന്ന് പറയാം. കാരണം എന്താ, ഓർക്ക് നമ്മൾ എവിടുന്നാ വന്നതെന്ന് അറിയില്ല, എവിടേക്കാണ് പോണതെന്ന് അറിയില്ല, എന്തിനാ വന്നതെന്നും അറിയില്ല. ഈ സദസ്സക്ക് ഈ മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അവന് പിരാന്തനാണെങ്കിൽ ഇത് ഡബിൾ പിരാന്തനല്ലേ? കാരണം നമ്മൾ ഈ സദസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ദുനിയാവുമാരിയല്ലേ, ദുനിയാവിലൊരു സൂര്യൻ കറങ്ങണില്ലേ, മേലാപ്പില്ലേ, ഭൂമിയാകുന്ന പരവതാനില്ലേ, ഇവിടെ വായും വെളിച്ചമില്ലേ? മനുഷ്യൻ ജീവിക്കാൻ ഏറ്റവും പ്രധാനമായത് വായുവാണ്, അതെല്ലായിടത്തും ഇല്ലേ? പിന്നുള്ളത് വെള്ളമാണ്, അത് ഭൂരിഭാഗം സ്ഥലത്തുമില്ലേ? ഭക്ഷണമാണ്, അത് ഒരുക്കി തന്നില്ലേ? ഇത് ആരാണ് ആദ്യം ഇവിടെ ഒരുക്കിയത്? ഗവൺമെന്റാണോ? ആരും ഇല്ലാത്ത സമയത്തുണ്ടല്ലോ. ആരാ ഒരുക്കിയത്? അപ്പൊ ഇങ്ങനെ ഒരുക്കിയൊരു സ്ഥലത്തേക്ക് നമ്മൾ വന്നത് എന്തിനാണെന്ന് അറിയില്ല. ഇതൊക്കെ തിന്ന് ജീവിച്ച് മുടുക്ക് കൂട്ടിയിട്ട് ആക്രാന്തം കാട്ടി ആക്രോശായിട്ട് അങ്ങനെ കഴിയുക. എന്തിനാ അങ്ങോട്ട് വന്നതെന്നുള്ളതിന് മറുപടി കിട്ടണില്ല. ഇനി എങ്ങോട്ടാ പോകുന്നത് എന്ന് മറുപടി ഇല്ല. ആരാ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നതിനും മറുപടി ഇല്ല. ഞാൻ ഇന്ന് രാത്രി എൻ്റെ വീട്ടിൽ കിടന്നു കൂട്ടുക, എന്നിട്ട് ഉണർന്നു നോക്കുമ്പോൾ ഞാൻ ട്രെയിനിലാണ്, എൻ്റെ മുമ്പിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണമുണ്ട്. ആ സമയത്ത് ഞാൻ ആ ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കോ, എത്ര ഭക്ഷണം മുന്നിൽ വന്നാലും കഴിക്കോ ഇല്ല. ഞാൻ ആദ്യം ചിന്തിക്കല്, ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ആരാ എന്നെ കൊണ്ടുവന്നെന്ന് ചിന്തിക്കാം. രണ്ടാമത് ഞാൻ ചിന്തിക്കും, എന്തിനാണ് കൊണ്ടുവന്നതെന്ന് ചിന്തിക്കും. മൂന്നാമത് ഞാൻ ചിന്തിക്കും, എവിടേക്കാണ് ട്രെയിന് പോണതെന്ന്. ദുനിയാവിൽ വന്നാലേ ഈ മൂന്ന് ചോദ്യങ്ങൾക്കും മറുപടി കിട്ടാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. മനുഷ്യന്റെ ഉള്ളകം ദാഹിക്കും ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി. ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി പടച്ചവൻ സൂറത്തുൽ മുഅ്മിനീനിൽ ചെറിയ ഒരു ആയത്ത് കൊണ്ട് ഇതിന് മൂന്നിന് മറുപടി തന്നു. എന്താ?
അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ.
ആയത്തിനൊന്ന് അർത്ഥം വെച്ച് നോക്കൂ. മൂന്നെണ്ണത്തിനും മറുപടി അതിൽ സന്നിവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ, നിങ്ങളെ നാം വൃഥാവിലായി വെറുതെ അങ്ങ് സൃഷ്ടിച്ചു വിട്ടതാണ് എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതിൽ രണ്ടെണ്ണത്തിന് മറുപടിയുണ്ട്. ഇവിടെ വന്നത് കളിക്കാനല്ല, രമിക്കാനല്ല, ഭുജിക്കാനല്ല, ഭോഗിക്കാനല്ല, നിദ്ര കൊണ്ട് ആണ്ടുപൂണ്ട് കൂർക്കം വലിക്കാനല്ല. ഇവിടെ കടിക്കാനും കഴിക്കാനും കുടിക്കാനും കുളിക്കാനും ചിരിക്കാനും മതിക്കാനും പൊട്ടാനും ആർഭാടത്തിനും വേണ്ടിയല്ല. രണ്ടാമത് അതിലുള്ള മറുപടി അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും, നമ്മൾ നിങ്ങളെ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മളെ വന്നത് അള്ളാഹുവിൽ നിന്നാണ്, നമ്മുടെ ഖാലിഖ് അള്ളയാ. മൂന്നാമത്തെ ചോദ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നതല്ലേ? അതിനും ഈ ആയത്തിൽ മറുപടിയുണ്ട്. വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ. ഗതികെട്ട പ്രേതം പോലെ കറങ്ങുന്നവരെ, ഖുർആന്റെ വിളിയാളം കേൾക്കാത്തവരെ, ലഹരിയുടെ ഉന്മാദത്തിൽ മതിമറക്കുന്നവരെ, സെക്സ് കൊണ്ട് നൃത്തമാടുന്നവരെ, പലിശ നടത്തി കുന്ത വീർപ്പിക്കുന്നവരെ, ദുനിയാവിന്റെ വിഭവങ്ങളുടെ വഞ്ചനയിൽ പെട്ടുപോയവരെ, നിങ്ങൾ നമ്മളിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണ് നിങ്ങളുടെ ഭാവനാ ധാരണ. ഞാൻ ആ പറഞ്ഞ മൂന്നെണ്ണത്തിനും ഈ കൊച്ചു ആയത്തിൽ മറുപടിയാണ്. നമ്മൾ വന്നത് ഖാലിഖായ അള്ളാഹിൽ നിന്ന്, ഇവിടെ വന്നത് അള്ളാനെ അറിഞ്ഞ് ആരാധിക്കാന്. ഇനി നമ്മൾ പോകുന്നത് പടച്ചവന്റെ കോടതിയിലേക്കാണ്. എങ്കിൽ അതിനു വേണ്ടി ഒരുങ്ങുകയാണ് വേണ്ടത്. ഒരുക്കത്തിന്റെ ഒരുക്കത്തിന്റെ പ്രഥമ പ്രധാനപ്പെട്ട കവാടോ അത് ഇൽമാണ്. ഇൽമിന്റെ പ്രഥമ പ്രധാനപ്പെട്ട കവാടോ അത് മദ്രസയാണ്. അതുകൊണ്ട് എന്നെ കേട്ട ഉമ്മമാരെ, മനോഹരമായ മദ്രസയാണ്. യശസ്സുയർത്തിയിട്ട് ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വലിയ കൊട്ടാരം പോലെയുള്ള കെട്ടിടമാണ്. ഇനി വേണ്ടത് ഇതിന്റെ ഹാളിലേക്ക് നിങ്ങളെ മക്കളെയാണ്. അതിന് ആദ്യമായും ആവർത്തിച്ചും നിങ്ങളോട് പലപ്പോഴായി പറയുന്നത്, ഇവിടെയും പറയുന്നത്, കുട്ടികൾക്ക് ഇൽമ പഠിക്കാനുള്ള ആവശ്യകത ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളാണ്. സ്കൂളിൽ മക്കൾ പഠിക്കട്ടെ, മക്കളെ കൂട്ടത്തിൽ ഡോക്ടർമാർ വളരട്ടെ, എഞ്ചിനീയർമാർ വളരട്ടെ, മക്കളെ കൂട്ടത്തിൽ സയൻസ് അറിയുന്നവർ ഉയരട്ടെ, മക്കളെ കൂട്ടത്തിൽ പോലീസുകാരും ഉണ്ടാകട്ടെ. പക്ഷേ ഉമ്മ ആരാന്ന് അറിയുന്ന ഡോക്ടറാകണം ഉമ്മ, വാപ്പ ആരാന്ന് അറിയുന്ന ഡോക്ടറാകണം ബാപ്പ.
പെങ്ങളെയോ ജ്യേഷ്ഠനെയും അനിയനെയും തിരിച്ചറിയുന്ന പോലീസുകാരനാവണോ? അയൽവാസി അയ്യപ്പനാണെങ്കിലും അദ്ദേഹം ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഉണ്ണ് ഉറങ്ങാൻ പാടില്ല എന്ന് തിരിച്ചറിവുള്ള ഒരു മനുഷ്യനാകണമെങ്കിൽ അത് എം ബി ബി എസ് പഠിച്ചിട്ട് കാര്യമില്ല. എത്ര അതാ ഭൗതികമായ പഠനങ്ങൾ നടത്തിയാലും ഗവേഷണം നടത്തിയാലും ഭൗതിക കലാലയങ്ങളിൽ തപസ്സിരുന്നാലും ഈ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനുഷ്യ സൃഷ്ടിപ്പിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയിട്ട് അതിനുവേണ്ടി ഒരുങ്ങലാണ്. കാരണം പരീക്ഷ നടക്കാൻ പോവുകയാണ്. എസ് എൽ സി പരീക്ഷയുടെ ആമുഖമായി സ്റ്റഡി ലീവിന്റെ സമയത്ത് പലപ്പോഴും വാലുകൾ വെക്കാറില്ല. ഇനി ആഗ്രഹിച്ചാൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ പെർമിഷൻ കൊടുക്കാറില്ല. കാരണം മക്കളുടെ പഠനത്തിന് ഈ ശബ്ദം പ്രതികൂലമായി ഭവിക്കരുത് എന്ന പേടിയാണ്. നമ്മൾ അതിനോട് സഹകരിക്കുന്നവരും സഹകരിക്കേണ്ടവരുമാണ്. എന്നാൽ ഈ ദുനിയാവ് തന്നെ ഒരു സ്റ്റഡി ലീവാണ് മോനെ. പരീക്ഷ നടക്കുന്നത് ഖബറിലാണ്. പരീക്ഷയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാര് ഹതാ പരീക്ഷാ ഹാളിലേക്ക് കടന്നു വരുന്ന സാധാരണഗതിയിലുള്ള മനുഷ്യന്മാരായ ഉദ്യോഗസ്ഥന്മാരെ പോലെയല്ല. ആ ഉദ്യോഗസ്ഥന്മാര് ഖബറാകുന്ന ഇടുങ്ങിയ ഗേഹത്തിലേക്ക് കടന്നു വരുന്ന, ഭീകരമായ മണ്ണറയിലേക്ക് കടന്നു വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് മുത്ത് മുസ്തഫ പറയുകയാണ്, മലക്കാനി അസ്വദാനി യഖ്രിഖാനിൽ അർള ബിഅന്യാബിഹിമാ വശഊറുൻ ലഹുമാ ശഊറുൻ മസ്തൂലാ വസഹതുഹുമാ കർറഅദിൽ ഖാസിഫി വനഫസുഹുമാ കർറീഹിൽ ആസിഫി വഫീ യദി കുല്ലി മിൻഹുമാ മിഖ്മഉൻ മിൻ ഹദീദ് ലൗ ദുരിബ ബിഹി അഅലമു ജബലിൻ ലജഅലഹു ദക്കാ. ഇന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ പോരാ, നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വലവാത്തി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദറു തമാമി അസ്സലാമു അലൈക സൈനൽ അംബിയാഇ അസ്സലാം അലൈക അത്ഖൽ ആത്ഖിയാഇ അല്ലാഹു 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 അല്ലാഹു.
ഈ മനോഹരമായ കെട്ടിടത്തിലേക്ക്, കേരമര തോട്ടത്തിന്റെ ഉള്ളിൽ സ്ഥാപിതമായ മനോഹരമായ കെട്ടിടത്തിലേക്ക്
ഈന്തമര തോട്ടത്തിന്റെ ഉള്ളിൽ നിന്ന് സഹായ ഹസ്തങ്ങൾ നീണ്ടിട്ടുണ്ട്.
അതിൽ പലരും സദസ്സിൽ പങ്കെടുത്ത് പിരിഞ്ഞതാണ്. അള്ളാന്റെ അവാച്യമായ സഹായം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, അത് തുടർന്നും നിങ്ങൾക്ക് വേണം. എന്നാൽ നമുക്ക് എല്ലാവർക്കും പടച്ചവന്റെ പ്രധാനമായ സഹായം വേണ്ടത് അത് ഇങ്ങനെ ഒരു സദസ്സിൽ ഇന്ന് ഒരുമിച്ച് കൂടി അങ്ങ് പിരിഞ്ഞ് സന്തോഷിക്കലല്ല. ഓ മോനെ മോളെ, ഇന്നലെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പരിപാടിക്ക് പോയ വീട്ടിൽ കയറിയപ്പോൾ ആ വീട്ടുകാരന് തൊണ്ടക്ക് ക്യാൻസറാ, വീട്ടിലെ ഉമ്മയ്ക്കോ ലിവറിന് ക്യാൻസറാ.
വലിയ മുതലാളിയാണ്, തൊണ്ടക്ക് ക്യാൻസറാണ്, സൗണ്ട് വരുന്നില്ല, അദ്ദേഹത്തിന് ശബ്ദം കിട്ടണില്ല. ചോദിച്ചപ്പോ തൊണ്ടയിലെ മുഴയാണ്, ക്യാൻസറാണ്. മീന് പുഴുങ്ങി തന്ന ഉമ്മക്ക് ലിവറിന് പഴുപ്പാണ്. പൈസ കയ്യിലുണ്ടായിട്ട് കാര്യമുണ്ടോ? എത്ര കോടികളുണ്ടായിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ ഖളാ എപ്പോഴാ നമുക്കൊക്കെ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിലാർക്കെങ്കിലും ക്യാൻസർ ഉണ്ടോയെന്നും പറയാൻ പറ്റൂല. ഇപ്പൊ നാല് സ്റ്റേജ് കഴിഞ്ഞാലേ പലപ്പോഴും അറിയുള്ളൂ. അതുവരെ വേള് പറയുണ്ടാവും, വേളിന് വരണുണ്ടാവും, ചാക്ക് പിടിച്ചവർക്കുണ്ടാവും, ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും. ഈടടുത്ത് എൻ്റെ പരിചയത്തിലൊരു ഡ്രൈവർ വെറുതെ ഒന്ന് ഡോക്ടറെ പോയി കണ്ടതാണ്, ഒരു കിതപ്പ് കൂടിയപ്പോൾ പോയി കണ്ടതാണ്, ലിവറിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഈ ഒരു രണ്ടാഴ്ചനിടയിൽ എവിടെ സ്ഥലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, താടിയില്ല, തലമുടിയില്ല, എല്ലാം പോയ ഒരു കതറുകുപ്പായിട്ട കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട സെക്രട്ടറിയുമായി സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു കോലം? അപ്പൊ എന്നോട് പറഞ്ഞെന്താ അറിയോ, അയാൾ വെറുതെ ഡോക്ടറെ അടുത്ത് പോയതാണ്. ഡോക്ടറോട് പറഞ്ഞു, ഇന്നും ചെക്കപ്പ് ചെയ്യണം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയാനാണ്. അപ്പോൾ പ്രാഥമിക പരിശോധനയിൽ ഒരു കുഴപ്പം കണ്ടില്ല. അപ്പൊ ഇയാൾ ഡോക്ടറോട് ഒന്ന് അങ്ങോട്ട് വെച്ചു, എനിക്കൊരു ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കാളെ. നോക്കിയപ്പോൾ ക്യാൻസർ ഉണ്ട്. അയാൾ കീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തിനാ അത് പറയണത്? മനുഷ്യന്റെ ജസദും റൂഹും ശോഷിച്ചുകൊണ്ട് ക്ഷീണിച്ചുകൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഫുജിയത്തുൽ മൗത്ത് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളെന്താ വേണ്ടത്? എപ്പോഴും ഒരു ഒരുക്കം. എന്നാ പിന്നെ ഫുജിയത്തുൽ മൗത്ത് എന്നുള്ള ലഫ്ലിലേ ഉള്ളൂ, അർത്ഥത്തിലില്ല. എപ്പോഴും ഒരുങ്ങിക്കുന്ന ആൾക്ക് പിന്നെ എന്താ ഒരു പെടുന്നതിനുള്ള മരണം. സുലൈമാൻ നബി അലൈഹി സ്വലാം ജിന്നുകളെ കൊണ്ട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ വഫാത്തായത്. അതിനിപ്പോ ഫുജിയത്തുൽ മൗത്ത് എന്ന് പേടിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം ഒരുങ്ങിക്കുന്ന ആൾക്ക് എന്താ ഫുജിയത്ത്? യഥാർത്ഥ മുഅ്മിന് ഫുജിയത്താണെങ്കിലും സമ്മാനാണ്. വിസ കയ്യിലുണ്ട്, പാസ്പോർട്ട് കയ്യിലുണ്ട്, ടിക്കറ്റും കയ്യിലുണ്ട്, ഒരുക്കൊക്കെ പൂർത്തിയാക്കണ്. ഇനി അറബിന്റെ വിളിക്കിങ്ങനെ കാത്തിരിക്കാം. ഓനെ അറബി പെട്ടെന്ന് ഇങ്ങോട്ട് കയറിക്കൊന്നാ അറബി പെട്ടെന്ന് വിളിച്ചെന്ന് അറിയോ? ഇല്ല. കാരണം ഒരുങ്ങി നിൽക്കുകയാണ്. നേരെ മറിച്ച് അവർക്ക് അമലുമില്ല, പള്ളിയേറ്റ് ബന്ധമില്ല. പെട്ടെന്ന് വന്നാലേ അത് ഇനി എപ്പോഴാണെങ്കിലും ഫുജിയത്തുൽ മൗത്ത് തന്നെയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒരുക്കം ആവശ്യമാണ്, ഒരുങ്ങേണ്ടതാണ്. ദീർഘമായി ഞാൻ പറയുന്നില്ല, പറയേണ്ടതുമില്ല.
കൊണ്ടുപോകാനുള്ളത് ഇൽമും അമലുമാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു വലിയ മുതലാളി വീട് വാങ്ങി, കൊട്ടാര സദൃശമായ ഒരു വലിയ വീട് വാങ്ങിയിട്ട് അലിയാരോട് പറഞ്ഞു, അലിയേ, എന്റെ വീട്ടിൽ വെക്കാൻ നിങ്ങൾ വല്ലതും എഴുതിത്തരണേ. അപ്പോൾ അലിയാർ ആ മുതലാളിക്ക്, ധനാഢ്യനായ ഇത്തിരി ആഡംബര പ്രേമിയായ മുതലാളിക്കൊരു വരി എഴുതി കൊടുത്തു. ഇന്നൽ ഗനിയ ഇസ്തറാ ഇന്നൽ മയ്യിത്ത ഇസ്തറാ മിനൽ മയ്യിത്തി ദാറൻ കബീറാ.
അലിയാർ എഴുതിയ ആ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതെല്ലാവരും മനസ്സിലേക്ക് തുളഞ്ഞു കയറേണ്ട ചില വാക്കുകളാണ്, അലിയാരുടെ വാക്കാണ്. ഇന്നൽ മയ്യിത്ത, ഒരു മയ്യിത്ത്, ഇഷ്തറ ഓ വാങ്ങി, മിനൽ മയ്യിത്തി മറ്റൊരു മയ്യത്തിൽ നിന്ന്, ദാറൻ ഒരു വീടിനെ വാങ്ങിയെന്ന്. ഒരു മയ്യത്ത് മറ്റൊരു മയ്യത്ത് നിന്ന് ഒരു വര വാങ്ങിയെന്ന്. എന്താ പറയണത്? നമ്മളൊക്കെ മയ്യത്താണ് ഇപ്പൊ തന്നെ, ഇപ്പൊ ചലിക്കണ മയ്യത്താണ്. ഇനി അസ്രായിൽ വന്നാൽ ചലിക്കാത്ത മയ്യത്താണ്. ഇന്നക്ക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തൂൻ, ഖുർആനാണ്. നമ്മൾ മരിച്ചുകൊണ്ടിരിക്കല്ലേ? ഇത്ര നാടിമിടിപ്പ് എന്നൊരു കണക്ക് പഠിച്ചവനുണ്ടാവും. ഇവിടെ തൊട്ടങ്ങനെ ഒരു മിടിപ്പില്ലേ? ഹയാത്ത് എന്നതൊരു ഭവനമാണെങ്കിൽ അതിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ഇഷ്ടിക കല്ലുകളാണ് ഈ മിടിപ്പ്. ഇതിങ്ങനെ കൊഴിഞ്ഞു വീഴാണ്. ഇനി എത്രണ്ണം ബാക്കിയുണ്ടെന്ന് നമുക്കറിയില്ല. ഓരോരുത്തരെ ഹയാത്ത് ഓരോ പൊരയാണ്. അതിന് ഈ മിടിപ്പിങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന ഇഷ്ടികകളാണ്. എത്രണ്ണം കൊഴിഞ്ഞു വീണു, ഇനി എത്രണ്ണം കൊഴിഞ്ഞു വീഴാണ്ട് നമുക്കറിയില്ല. എപ്പോഴാണ് നമ്മുടെ മരണം? ഡേറ്റ് അറിയില്ല. അങ്ങനെയാണെങ്കിൽ കല്യാണമൊക്കെ പറയാൻ പോകുന്ന പോലെ മരണത്തിന് ഡേറ്റ് പറഞ്ഞാൽ നല്ല സുഖമാണ്. ഓരോരുത്തർ വീട്ടിൽ പോയിട്ട് അടുത്ത വ്യാഴാഴ്ച എൻ്റെ മരണം എല്ലാവരും വരണിട്ടോ. മരിക്കുന്ന സെക്കൻഡ് വരെ നമ്മൾ എപ്പോഴാ മരിക്കണമെന്ന് അറിയാത്തത് അള്ളാന്റെ റഹ്മത്താണ്. ഇപ്പൊ അടുത്ത ബുധനാഴ്ച മരിക്കുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വിവരം കിട്ടിയാൽ അടുത്ത ബുധനാഴ്ച വരെ നിങ്ങൾ ജീവിക്കൂല. കാരണം അതിൻ്റെ മുമ്പ് തന്നെ മരിച്ചു. അപ്പൊ കുറച്ചും കൂടി ഇങ്ങോട്ട് അടുത്താവും. അള്ളാന്റെ കള്ളാവ് അടുത്ത ബുധനാഴ്ചയാണ്. വിവരം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയാൽ കള്ളാവ് പടച്ചോ മാറ്റും. കാരണം എന്താ? നിങ്ങൾ ഭക്ഷണം കഴിക്കൂല, നിങ്ങൾ വെള്ളം കുടിക്കൂല, നിങ്ങൾ ഒറ്റ നിപ്പാണെങ്കിൽ അതിൽ തന്നെ അറ്റാക്ക് വന്നു. അപ്പൊ മരണത്തിന്റെ ഡേറ്റ് നമുക്ക് അറിയാതിരുന്നത് ഒരർത്ഥത്തിൽ റഹ്മത്താണ്. പക്ഷെ എപ്പോഴും ആവാം,
എപ്പോഴും ആവാം. അതാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് പറഞ്ഞത്, ഇന്നൽ മയ്യിത്ത് ഇസ്തറാ മിനൽ മയ്യിത്തി ദാറാ. ഒരു മയ്യിത്ത് മറ്റൊരു മയ്യിത്തിൽ നിന്നൊരു പുര വാങ്ങിയിരിക്കുകയാണ്. ലഹാ അർബഅത്തു ഹുദൂദ്, ആ വീടിന് നാല് അതിർത്തികളുണ്ട്. അൽ അവൽ, ഒന്നാമത്തെ അതിർത്തി അൽ മൗത്തു, മരണമാണ്. വസാനി, രണ്ടാമത്തെ അതിർത്തി അൽ ഖബറു, ഖബറാണ്. വസാലിത്തു, മൂന്നാമത്തെ അതിർത്തി അൽ ഹിസാബ്, ഹിസാബാണ്. അറാബിഉ, നാലാമത്തെ അതിർത്തി അൽ ജന്നത്തു അവിന്നാർ, ഒന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്.
നിങ്ങൾ കോടാനക്കോടി രൂപക്ക് കൊട്ടാര സദൃശമായ ആകാശത്തിന്റെ അമ്പിളിക്ക് മുത്തം കൊടുത്ത് ഉയർന്നു നിൽക്കുന്ന കൊട്ടാരങ്ങൾ വീടെന്ന പേരിൽ ഉണ്ടാക്കിയാൽ ഈ നാല് അതിർത്തികൾക്കിടയിലാണ് ആ വീട്ടിൽ ഉറങ്ങുന്നതെന്ന് മറക്കണ്ട പൊന്നേ. ഒരു ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത് മരണമാ, മറ്റൊരു ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത് ഖബറാ, വേറൊരു ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത് ഹിസാബാ, മറ്റൊരു ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത് ഒന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്.
ഈ നാലിന്റെ ഇടയിലാണ് ഇരിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരും. ഈ ഇരിക്കണല്ല എല്ലാ മനുഷ്യന്മാരും. ഈ നാലെണ്ണത്തിന്റെ ഇടയിൽ ഇനി തുള്ളാൻ സമയമുണ്ടോ? അപ്പുറത്ത് മരണം, അപ്പുറത്ത് കബറ്, ഇവിടെ നരകം, അവിടെ ഹിസാബ്, സെന്ററിൽ നമ്മളും. ഇനി അമിതമായി ചിരിക്കാനോ തുള്ളാനോ പറ്റുമോ? ഈ ബോധം കൽബക്ക് കയറണമെങ്കിൽ മദ്രസ വേണം. ഈ ബോധം കൽബ് കയറണമെങ്കിൽ ദർസ് വേണം. ഈ ബോധം കൽബക്ക് കയറണമെങ്കിൽ ഉസ്താമാര് വേണം. ഈ ബോധം കൽബക്ക് ഏറ്റുന്നവരാണ് മുഅല്ലിമീങ്ങൾ. അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം. ചിന്തിക്കണേ, ചിന്തിക്കണേ.
ഈ നാല് അതിർത്തികൾക്കുള്ളിലായി നൈമിഷികമായ ജീവിതം നയിക്കുന്നവര് അലിയാര് തുടരട്ടെ. ഈ കാര്യങ്ങൾ അങ്ങ് എഴുതി കൊടുത്തപ്പോ ആഡംബര പ്രേമിയായ ധനാഢ്യന് തുളഞ്ഞ് മനസ്സിന്റെ അകത്തളത്തിലേക്ക് അലിയാരുടെ വാക്കുകളങ്ങ് തുളഞ്ഞു കയറിയിട്ട് പരിവർത്തനത്തിന്റെ പടവന് ഹൃദയാന്തരത്തിൽ മുഴങ്ങിയപ്പോൾ ആ മനുഷ്യനങ്ങ് കരയുകയാണ്.
കിട്ടേണ്ട മരുന്നാണ്ട് കിട്ടിയപ്പോ ശരിയായി. ആ കിട്ടാണ്ടാണ് കിട്ടിയപ്പോ ശരിയായി. ആ മനുഷ്യന്റെ കണ്ണെന്ന് കണ്ട് വെള്ളമെടുത്ത്. അപ്പൊ അലിയാര് രണ്ട് കവിത വേറെ പാടി.
النفس تبكي على دنيا وقد علمت أن السعادة فيها ترك ما فيها.
മനുഷ്യന്മാരൊക്കെ ദുന്യാവിന്റെ ബാക്കിൽ പായാണ്, ദുന്യാവിന്റെ പിറകിൽ നെട്ടോട്ടോടുകയാണ്, വെട്ടിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ അവർക്ക് അറിയാം, ഉള്ളിലറിയാം, ഈ ദുനിയാവിൽ മിച്ചമായി കിട്ടുന്നത്, മെച്ചമായി കിട്ടുന്നത്, ശേഷിക്കുന്ന സൗഭാഗ്യം ഈ ദുനിയാവിൽ നമ്മൾ കൊടുത്തതും ദുനിയാവിനെ ഒഴിവാക്കിയതും ദുനിയാവിൽ ചെയ്ത അമലമാണെന്നറിയാം. പക്ഷെ അങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. അവർ ഓടുകയാണ്, ഓടുകയാണ്, ഓടുകയാണ്.
അലിയാര് തുടരട്ടെ. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതീ കാന ഖബലൽ മൗതി ബാനീഹാ.
ലാ ദാറ ലിൽ മർഇ.
ഇത് ഈ പിരിയുന്ന സദസ്സിൽ അവസാനമായി ഞാൻ എന്നോട് നിങ്ങളോട് ഉണർത്തിയിട്ട് പിരിയുകയാണ്. ലാ ദാറ ലിൽ മർഇ, ഒരു മനുഷ്യനും ഒരു വീടില്ല. ബാദൽ മൗതി യസ്കുനുഹാ, സ്വന്തത്തിന് മരണാനന്തരം താമസിക്കാൻ വീട് വേണമെങ്കിലോ മരിച്ചതിന് ശേഷം നാട്ടുകാരുണ്ടാക്കൂല. അമലാകുന്ന ഇഷ്ടിക കൊണ്ട് ദുനിയാവിൽ വെച്ച് ഉണ്ടാക്കണേ ഉമ്മ. അമലാകുന്ന ഇഷ്ടിക കൊണ്ട് ദുനിയാവിൽ വെച്ച് ഉണ്ടാക്കണേ പെങ്ങളെ. അമലാകുന്ന ഇഷ്ടിക കൊണ്ട് സ്വർഗമാകുന്ന സ്വർഗത്തിൽ താമസിക്കാനുള്ള ഭവനം ദുനിയാവിൽ വെച്ച് ഉണ്ടാക്കണേ. ഫലാ തർക്കനന്ന ഇലാ ദുനിയാ വമാ ഫീഹാ അൽമൗതു ലാ ശക്ക യുഫീനാ വയുഫ്നീഹാ.
അതുകൊണ്ട് ദുന്യാവിന്റെ വിഭവങ്ങളിലേക്ക് അമിതമായി അലച്ച വെക്കണ്ട. കാരണം മരണമെന്നത് ഇവിടെയുള്ള സകലത്തിനെയും നശിപ്പിക്കും.
ക്കുന്നതാണ്. അലിയാര് പറഞ്ഞപ്പോൾ ആ മുതലാളി വിതുമ്പി വിതുമ്പി കരയുകയാണ്.
അപ്പോൾ അലിയാര് ലോക മനുഷ്യരെ മുഴുവനും രക്ഷപ്പെടുത്താനുള്ള രണ്ടുവരെയും കൂടി കൂട്ടിച്ചേർക്കുകയാണ്.
ഫമല്ലിദാരിൻ വദന റിൽവാനു ഖാസിനുഹാ വൽജാറു അഹ്മദു വറഹ്മാനു ബനീഹാ.
ഈ രണ്ട് വരിക്കും കൂടി ഒന്ന് അർത്ഥം വെക്കട്ടെ. എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഈ രണ്ട് വരിക്കും കൂടി ഒന്ന് അർത്ഥം വെക്കട്ടെ. ആ എന്നാ കേട്ടോളി, കേട്ടോളിട്ടോ. ഇതേ അർത്ഥം വെച്ച് ഞാൻ പറഞ്ഞാ പോരാ, നിങ്ങൾ കേട്ടാലും പോരാ. ഇതിൻ്റെ ഉള്ളിൽ ഒരു സന്ദേശമുണ്ട്. ജീവിതത്തിൽ അധ്വാനിക്കണം എന്നതാണ് ആ സന്ദേശം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അലിയാര് പറയാണ്, അമൽ, അതുകൊണ്ട് പണിയെടുക്കുമോനെ. ലിദാരിന് വദൻ, നാളെ കിട്ടുന്ന ഒരു പൊരക്ക് വേണ്ടി അധ്വാനിച്ചോ. ഇന്നത്തെ പൊരാന്ന് പറഞ്ഞാൽ സിമന്റ് പൊളിയും, കാലപ്പഴക്കം കൊണ്ട് ചുമര് പൊളിയും, മിന്നൽ തട്ടിയാൽ അതിൻ്റെ മേൽക്കൂര വീഴും, ഇടി തട്ടിയാൽ അതിൻ്റെ മാർബിള് പൊളിയും. ഇനി ഒന്നല്ലെങ്കിൽ അതിന് ഈ മരിച്ചു പോവുകയും ചെയ്യും. ഇല്ലേ? ഏ അത് തീരുമാനമായിട്ടില്ലേ? പൊരയിന്ന് മരിച്ചു എന്നുള്ള തീരുമാനമായിട്ടില്ലേ? ഇന്നലെ ഞാൻ വലിയൊരു കൊട്ടാരം കണ്ടു. അങ്ങനെയല്ല ഇപ്പം നമ്മൾ വേദനായ എല്ലാവരും കാണിച്ചല്ലോ ഓലെ വീടിൻ്റെ വലിപ്പമാണ്. ഇതൊന്നും നമ്മളെ തലേക്ക് കയറിയിട്ടില്ല. ആ ഇത് ഭക്ഷണം കഴിക്കാനുള്ള റൂം, ഇത് ജ്യൂസ് കുടിക്കാനുള്ള റൂം, ഇത് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനുള്ള റൂം, ഇത് എല്ലാവരും കൂടി ജമാഅത്തായിട്ട് കഴിക്കാനുള്ള റൂം. അപ്പം ഞാൻ ചോദിച്ചു, നിസ്കരിക്കാനുള്ള റൂമുണ്ടോയെന്ന് വെച്ചാൽ അതൊട്ടില്ലേനു. ജമാഅത്തായിട്ട് തിന്നൽ ഇരുപത്തേഴ് ഡിഗ്രി കൂലിട്ടുണ്ടല്ലോ. അത് കുടുംബഭദ്രതയ്ക്ക് നല്ലതാ, നല്ല കാര്യം തന്നെയാണ്. എല്ലാവരും കൂടി കൂടി തിന്നാൽ നല്ല കാര്യമാണ്. പക്ഷെ ഒറ്റക്ക് തിന്നുന്നതിനേക്കാളും ഇരുപത്തേഴ് ഡിഗ്രി കൂലിയാണ് ജമാഅത്തായിട്ട് തിന്നുക എന്നുള്ള ഫിഖയിലുണ്ടോ? ആ ഉണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് എവിടുന്നാണ് ഭക്ഷണം കിട്ടണ അവിടെ വെച്ചുകൊണ്ട് തിന്നാലോ. പക്ഷെ ജമാഅത്തായിട്ട് അമല് ചെയ്താൽ ഇരുപത്തിയേഴ് ഡിഗ്രി കൂലി, അത് നിസ്കാരത്തിനാ, അതിനൊട്ട് സ്ഥലമില്ല. അത് ചോദിച്ചപ്പോ കോണിക്കൂടിൻ്റെ ഉള്ളിലൊരു മുസല്ല എങ്ങനെ കാണിച്ചു തന്ന്, അത് കുടഞ്ഞിട്ട് അവിടെ ഇടലാന്ന് പറഞ്ഞു. പടച്ച തമ്പുരാൻ ആരാണ് എന്താ പോയി ചെയ്തു കൂട്ടുന്നത്? അപ്പൊ നിസ്കാരം എന്നുള്ള തലേക്ക് കയറിയിട്ട് തന്നെയില്ല.
കേരളത്തിന്റെ ഒരു അങ്ങേ അറ്റത്തെ ഒരു സ്ഥലത്ത് വേദനയായപ്പോഴേ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയാൽ അവർ വരെ വലിയ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വിശ്രമിക്കായിരുത്തും നമ്മളെ. വിശ്രമിക്കായിരുത്തപ്പോൾ എനിക്ക് ജമ്മും കസറും ആക്കണം, പത്ത് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ ജമ്മാക്കുക കസറാക്കുക അത് മൂന്ന് മർഹലുണ്ടെങ്കിൽ ഈ കസറാക്കുന്നുള്ളത് അഫദലാണ് എന്നും കിതാബിലുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ആ റുഹ്സ് എടുക്കലാണ്. അപ്പോൾ ഞാൻ ജമ്മും കസറാക്കാൻ വേണ്ടിയൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ആക്കും വേണം യാത്രയിൽ, അല്ലെങ്കിൽ നിസ്കാരം തെറ്റിപ്പോവും. അപ്പോൾ ഞാൻ ആ വീട്ടുകാരനോട് ചോദിച്ചു, എന്നെ മുകളിൽ കൊണ്ടുപോയിട്ട് വലിയ വീട്ടിലാണ് എത്തിക്കണേ. ഞാൻ ചോദിച്ചു, ഇപ്പൊ മുസല്ല ഒന്ന് ഇട്ടുതരുമോ കിബിലക്ക് നേരെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ വല്യമ്മാനോട് ചോദിക്കട്ടെ പറഞ്ഞു. പൊരക്കാരൻ കാരണം എനിക്ക് മുസല്ല ഇപ്പം എവിടുക്കാട്ടുണ്ടെന്ന് അറിയില്ല. എന്നിട്ട് അടി പോയിട്ട് വല്യമ്മാനോട് ചോദിച്ചിട്ടാണ് എനിക്ക് കിബിലക്ക് നേരെ മുസല്ല ഇട്ട് തന്നത്. അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചു, ഇയ്യാ പിന്നെ വേദന കൊടുക്കണോ ചോദിച്ചു. കാരണം ഓന് സംഘാടക സമിതിയിലെ ആളാ. അപ്പൊ എന്നോട് പറഞ്ഞു, ഉസ്താദെ അതിനെ അങ്ങനെയല്ല, ആറ് മാസമായിട്ടുള്ളൂ കൂടിയിരുന്നിട്ട് കിബിലൊന്നും അറിയാനായിട്ടില്ല എന്ന്. കൂടിയിരുന്നിട്ട് ആറ് മാസമായിട്ടുള്ളൂ, നീ പരിപാടിയൊന്നും തുടങ്ങാനായിട്ടില്ല എന്ന്. അതല്ലേ ഇപ്പൊ അതിനർത്ഥം വരിക. എന്തോ ഒരു കഷ്ടാണ് സുബ്ഹാനമഞ്ചല്ല. റബീഉൽ അവ്വൽ കണ്ട് വന്നാ പിന്നെ നമ്മളെ ചെറുക്കന്മാര് പള്ളിന്റെ മുകളിൽ നിന്ന് പോവില്ല, ബലൂണും ലൈറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിസ്കാരം എടുക്കണ്ടാവും, ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറൂല. ഒക്കെ മുത്തുനബിനോടുള്ള സ്നേഹം. മുത്തുനബിനോടുള്ള സ്നേഹം കൊണ്ട് മിനാരമെന്ന് ഇറങ്ങണില്ല, എന്നാ മീറാബിൻ്റെ അടുത്തേക്ക് പോണില്ല. ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഉത്തരവാദിത്തപ്പെട്ട പല ആളുകളും പറഞ്ഞു കൊടുക്കണില്ല. ഒക്കെ ബലൂണിന്റെ കേമത്തിൽ ഇങ്ങനെ സ്വാഗതവും പ്രസംഗവും ജാക്കിടൽ പ്രോഗ്രാമും ദ്വാന്റെ പ്രവാഹവും. എന്നാ നിസ്കരിക്കാത്ത ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടോ? അത് പറഞ്ഞു കൊടുക്കണില്ല. അള്ളാഹു കാത്തിരി. എവിടേക്കായി സമൂഹത്തിന്റെ ഇന്നത്തെ പോക്കെന്ന് എനിക്കറിയില്ല. അള്ളാഹു ഒരു ഒരു വിഭാഗം ആളുകൾ നബിദിനം തന്നെ എതിർക്കുക, മറ്റൊരു വിഭാഗം ആളുകൾ നബിനെ എതിർക്കുക. അതിൻ്റെ ഇടയിൽ നമ്മളെ കുട്ടികൾക്ക് ആവശ്യമില്ല രണ്ട് കൂട്ടരെയും പറഞ്ഞു കൊടുക്കണം, ആവശ്യമുള്ളതും പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ കുട്ടികളെ തലയിലൊക്കെ ഇഫിരീത്ത് വളരും, അവർ ദജ്ജാലിന്റെ മൗമ്യങ്ങളായി മാറും. ആജയമാരെ മക്കളും പേരക്കുട്ടികളും ദജ്ജാലിന്റെ മൗമ്യങ്ങളായി മഹല്ലുകളിൽ മാറും. അങ്ങോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ, പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട്
ഫഅമൽ ലിദാരിൻ ഗദൻ റിൽവാനു ഖാസിനുഹാ വജാറു അഹ്മദു വറഹ്മാനു ബനീഹാ قصورها ذهب والمسك طينتها وزعفران حشيش نابت فيها. അലീബ്നു അബീ ത്വാലിബ് ഹൃത്തടത്തിലേക്ക് ചിന്തോദീപകമായ രത്നസമാന രാജവചനങ്ങൾ കോരിയിടുകയാണ്. വഅമൽ, പണിയെടുത്ത മോനെ, വിദാരിനൊരു വീടിന് വേണ്ടി. വദൻ, അത് ഇന്നത്തെ വീടല്ല, ഇന്നത്തെ വീടിൽ നീ സ്ഥിരമായി താമസിക്കില്ല.
ഇത് ക്യാൻസറിന്റെ നാടല്ലേ, ഇത് അറ്റാക്കിന്റെ കൂടല്ലേ, ഇത് സ്ട്രോക്കിന്റെ നഗരമല്ലേ, ഇത് പന്നിപ്പനിയുടെ, പക്ഷിപ്പനിയുടെ, എലിപ്പനിയുടെ, കുരങ്ങുപനിയുടെ, ഇത് നിപ്പയുടെ, കൊറോണയുടെ, ഒമിക്രോണിന്റെ കാലമല്ലേ, ലോകമല്ലേ, നൈമിഷികമായ ഇക്കിളി സ്വപ്ന ജീവിതമല്ലേ, യഥാർത്ഥ ജീവിതം പരലോകത്ത് അല്ലേ. ആ പരലോകത്ത് പടച്ചവൻ നൽകുന്ന കൊട്ടാരം അത് പൊളിഞ്ഞു പോകൂല. അവിടെ ഇടിമിന്നലില്ല, അവിടെ തീക്ഷ്ണമായ ഉഷ്ണമില്ല, ശക്തമായ ശൈത്യമില്ല, അവിടെ പാറയില്ല, പോരില്ല, അവിടെ വാദപ്രതിവാദമില്ല, ഖണ്ഡനമില്ല, അവിടെ ലിബറലിസമില്ല, യുക്തിവാദികളില്ല, അവിടെ ഔലിയാക്കളെ കരിവാരി തേക്കുന്ന മുബുത്തദീങ്ങളില്ല. പൊന്നുമോനെ, പരസ്പരം എതിർപ്പില്ല, വൈരമില്ല, വിദ്വേഷമില്ല, ശത്രുതയില്ല, പാറയില്ല, പോരില്ല, ഏഷണിയില്ല, ഭീഷണിയില്ല. ആ കൊട്ടാരത്തിൽ നിന്ന് നീ മരിച്ചു പോകേണ്ടതില്ല. فمن لدار غدا رضوان خازنها والجار أحمد رحمن بنيها.
ആ കൊട്ടാരത്തിന്റെ പാറാവുകാരൻ ആരെന്നറിയുമോ?
അത് മഹാനായ മലക്ക് റിൽവാൻ അലൈഹിസ്സലാമാണ്. ആ കൊട്ടാരവും പട്ടണവും നിനക്ക് കിട്ടിയാൽ അവിടുത്തെ അയൽവാസി പാതിരാവിൽ കുപ്പി കുടിച്ചിട്ട് കൊണ്ട് നമ്മെ ആക്രമിക്കുന്ന മാരണക്കാരനല്ലോ, നമ്മുടെ ചെറിയ ചെറിയ ന്യൂനതകൾ പ്രകാശിപ്പിച്ച് പൊങ്കാലയിടുന്ന എതിരാളിയല്ല. ആ കൊട്ടാരത്തിൽ തൊട്ടുഭാഗത്ത് അയൽവാസിയായി കിട്ടുന്നത് മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ അൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫർദുൻ അലൽ ഉമമി. ഫിർദൗസ് എന്ന സ്വർഗം സ്വന്തമാക്കിയാൽ അവിടെ അയൽവാസി മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണമില്ലാത്ത, പീഡനമില്ലാത്ത, മർദ്ദനയില്ലാത്ത, യാതനയില്ലാത്ത, യാചനയില്ലാത്ത, രോദനമില്ലാത്ത, വിശപ്പില്ലാത്ത, ദാഹമില്ലാത്ത, നോമ്പ് നോൽക്കേണ്ടതില്ല, നിസ്കരിക്കാൻ പള്ളിയിൽ പോവണമെന്നില്ല, മദ്രസയിലുള്ള പഠനമില്ല, പരസ്പരമായ എതിർപ്പുകളില്ല. എല്ലാവരുടെയും ചുണ്ടിൽ തത്തിക്കളിക്കുന്നത്
സലാം സലാം. വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ലൂദ് വതൽഹിൻ മംദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാകിയത്തിൻ കസീറത്തിൻ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ വഫുർശിൻ മർഫൂഅ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ.
അതിലുണ്ട് മുന്തിരി തോട്ടോ റുമ്മാനോ, രസമുള്ളതാ കദളിപ്പഴം തിന്നാനോ. പുതുമത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ. മോനെ, ആപ്പിളിന്റെയും വാഴപ്പഴത്തിന്റെയും മുന്തിരിയുടെയും തോട്ടങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്ന അടിവാരങ്ങളിലൂടെ കളകളാരവം മുഴക്കി അരുവികൾ ഒഴുകുന്ന തോട്ടമില്ലേ? അതിനുള്ള കനക കൊട്ടാരമില്ലേ? ആ കൊട്ടാരത്തിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകള് മാണിക്യത്തിൻ്റെതാണ്. ഖുസൂറുഹാ ദാബൂൻ വൽമിസ്കു തീനത്തുഹാ വസഅഫറാനുഹാ ശുന്നാബിതും ഫീഹാ.
സ്വർണത്തിന്റെ ഇഷ്ടികളാൽ നിർമ്മിതമായ കൊട്ടാരമാണ്, വെള്ളിയുടെ ഇഷ്ടികളാൽ നിർമ്മിതമായ കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ പൊന്നാണ്, ആ കൊട്ടാരത്തിന്റെ പരവതാനി പൊട്ടാണ്, ആ കൊട്ടാരത്തിന്റെ ചുമരുകൾക്ക് അതാ കുമ്മായത്തിന് പകരം അടിച്ചിട്ടുള്ളത് കുങ്കുമമാണ്, കസ്തൂരിയാണ് വിതരണം ചെയ്തിട്ടുള്ള മൺപൊടികള്. ആ കൊട്ടാരത്തിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളോ അത് രത്നമാണ്, മാണിക്യമാണ്. ഈ ഇരിക്കുന്നതും പറയണതും ഓടണതും അധ്വാനിക്കുന്നതും സംഗമവും സംഭാവനയൊക്കെ അതിനു വേണ്ടിയാണ്. അള്ളാഹു ആ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ.